നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലിയാർ പഞ്ചായത്തിലെ വന്യമൃഗശല്യം ശാശ്വത പരിഹാരത്തിന് എം പിയും എം എൽ എയും ഇടപെടണമെന്ന് എൽ ഡി എഫ്. പഞ്ചായത്തിൽ വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും പ്രശ്ന പരിഹാരത്തിന് കാര്യമായ ഇടപെടൽ നടത്തേണ്ട എം പിയും എം എൽ എയും കാര്യമായ ഇടപെടലുകൾ നടത്തുന്നില്ലെന്ന് L D F Chaliyar panchayat committee ഭാരവാഹികൾ. Nilambur sub regional R T ഓഫീസിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. അൻപത്തി അയ്യായിരം രൂപയോളം പിടിച്ചെടുത്തു. മലപ്പുറം പോലീസ് വിജിലൻസിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. കാളികാവ് പുല്ലങ്കോട് എസ്റ്റേറ്റിൽ പട്ടാപ്പകൽ പശുവിനെ ആക്രമിച്ച് കടുവ. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് പശുക്കൾ മേയുന്നതിനിടെ കടുവയുടെ ആക്രമണം ഉണ്ടായത്. ശല്യക്കാരനായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ നടപടിയുമായി നിലമ്പൂർ നഗരസഭ. ഇന്ന് നടന്ന ബോർഡ് യോഗത്തിനു ശേഷം നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനാണ് ഇക്കാര്യം അറിയിച്ചത്. യൂറോപ്യൻ മാതൃകയിൽ കേരളത്തിലെ സർവകലാശാലകളിലെ കോളേജുകളെ ഉൾപ്പെടുത്തി നടത്തുന്ന കോളേജ് പ്രൊഫഷണൽ സ്പോർട്സ് ലീഗ് ഇന്ത്യക്ക് മാതൃകയാവുന്ന കായിക രംഗത്തെ കേരളത്തിന്റെ സുപ്രധാന ചുവടുവെപ്പെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. വാർത്തകൾ വിശദമായി. ചാലിയാർ പഞ്ചായത്തിലെ വന്യമൃഗശല്യം ശാശ്വത പരിഹാരത്തിന് എം പിയും എം എൽ എയും ഇടപെടണമെന്ന് എൽ ഡി എഫ്. പഞ്ചായത്തിൽ വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും പ്രശ്നപരിഹാരത്തിന് കാര്യമായ ഇടപെടൽ നടത്തേണ്ട എം പിയും എം എൽ എയും കാര്യമായ ഇടപെടലുകൾ നടത്തുന്നില്ലെന്ന് L D F Chaliyar panchayat committee ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. മുമ്പ് കാലത്ത് ആനയുടെ ആവാസ കേന്ദ്രമായ പന്തീരായിരം വനമേഖലയിൽ നിന്ന് ഇപ്പോൾ ആനകൾ കൂട്ടത്തോടെ നാട്ടിലിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നു. പൊതുജനങ്ങൾക്ക് ജീവനടക്കം വളരെയധികം ഭീഷണി ഉയർത്തിക്കൊണ്ട് പൊതുനിരത്തിലേക്ക് ഇറങ്ങുന്നു. പല വീടുകളുടെയും മതിൽ പൊളിക്കുന്നു. അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. ഈ ആനകളെ ഒന്നും തന്നെ വേനൽക്കാലത്ത് മല ഇറങ്ങി നാട്ടിലേക്ക് വന്ന ആനകളൊന്നും തന്നെ തിരിച്ച് അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് പോയിട്ടില്ല. അതാണ് ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന്.
ഈ വന്യമൃഗശല്യത്തിൽ നിന്ന് പഞ്ചായത്തിലെ പൊതുജനങ്ങളെയും അതുപോലെ തന്നെ കൃഷിക്കാരെയും കാർഷിക വിളകളെയും എല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് വേണ്ടത്. അതിലൊരു പഞ്ചായത്തിന് തനിച്ച് ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്നാലും പഞ്ചായത്തിന്റെ ഒരു വർഷത്തെ കാർഷിക പ്രവർത്തിക്ക് ഏർപ്പെടുത്തുന്ന ബഡ്ജറ്റ് അതൊന്നിച്ച് ഈ ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് പോലുള്ള സംവിധാനത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് അത് തികയാത്ത ഫണ്ട് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എം എൽ എയും എം പിയും അവരെല്ലാം കൂട്ടി അവരെല്ലാം ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ശരിക്കും ഈ ജനവാസ മേഖലയ്ക്ക് ചുറ്റും ഹാങ്ങിങ് ഫെൻസിങ് സംവിധാനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ വന്യമൃഗശല്യത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പൊ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നല്ല അനുകൂലമായ തീരുമാനം ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇവിടുത്തെ എം എൽ എയും എം പിയെയും ഫണ്ട് അതും കൂടിയും കിട്ടിക്കഴിഞ്ഞാൽ ഈ ഹാങ്ങിങ് ഫെൻസിങ് സംവിധാനം വളരെയധികം വിപുലമായി നടത്താനും ഈ വന്യമൃഗശല്യം തടയാനും നമുക്ക് സാധിക്കും.
വന്യമൃഗശല്യം പരിഹരിക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെങ്കിൽ M P M L A ഫണ്ടുകളും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടുകളും ലഭിക്കണം. എന്നാൽ ഇക്കാര്യത്തിൽ ജനങ്ങൾക്ക് ആശ്വാസമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് കാർഷിക മേഖലയ്ക്കായി വകയിരുത്തിയിട്ടുള്ള ഫണ്ട് നീക്കിവയ്ക്കുവാൻ തയ്യാറാണ്. സംസ്ഥാന സർക്കാരും വനം വകുപ്പും ഇക്കാര്യത്തിൽ അനുഭാവപൂർണമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. നിലമ്പൂരിൽ ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് കിലോമീറ്റർ ഭാഗത്ത് വനം വകുപ്പ് സോളാർ വൈദ്യുത തൂക്കുവേലി സ്ഥാപിച്ചിട്ടുണ്ട്. എറനാട്ടിലും ചാലിയാറിലും ഇക്കാര്യത്തിൽ എന്ത് നടപടിയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് എം എൽ എ വ്യക്തമാക്കണം. ചാലിയാർ പഞ്ചായത്തിന്റെ അൻപത്തഞ്ച് ശതമാനവും വനമാണ്. ബാക്കിയുള്ള നാൽപ്പത്തിയഞ്ച് ശതമാനം സ്ഥലമാണ് ജനവാസയോഗ്യമായത്. ഇതിൽ എഴുപത് ശതമാനം ജനങ്ങളും കൃഷി ഉപജീവനമാക്കിയവരുമാണ്. വന്യമൃഗശല്യം പരിഹരിക്കുവാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും എൽ ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. പന്തിരായിരം വനമേഖലയിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ വരുന്നത് തടയുവാൻ സോളാർ വൈദ്യുത തൂക്കുവേലികൾ ആവശ്യമാണ്. ഇതിന്റെ അറ്റകുറ്റപ്പണികൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒയെ നേരിൽ കണ്ട് പഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിന്റെ രൂക്ഷത ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തഞ്ചിന് മൂന്ന് മണിക്ക് പഞ്ചായത്ത് ഹാളിൽ സർവകക്ഷി യോഗം തന്റെ നേതൃത്വത്തിൽ നടത്താമെന്ന് ഡി എഫ് ഒ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഡി എഫ് ഒ പങ്കെടുക്കുന്ന സാഹചര്യത്തിൽ പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ട്. കാട്ടാന, കാട്ടുപന്നി ആക്രമണങ്ങളിലായി നാലുപേർ മരിച്ച പഞ്ചായത്താണ് ചാലിയാർ. എം പിയും എം എൽ എയും ഇക്കാര്യത്തിൽ അവരുടെ പങ്ക് നിർവഹിക്കുക കൂടി ചെയ്താൽ പ്രശ്നപരിഹാരം എളുപ്പമാകും.
അപ്പോ കേന്ദ്രത്തിൽ ഇത്രമാത്രം ഒരു നിയമ സംവിധാനത്തിന്റെ പോരായ്മയ്ക്കെതിരെ നിരന്തരമായി സംസാരിക്കാൻ അവിടെ ഇടപെടേണ്ട ആൾ എം പി ആണ്. അതുപോലെ തന്നെ കേരള നിയമസഭയിൽ ഇവിടുത്തെ ആളുകളെ വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ട ഒരാൾ എം എൽ എ ആണ്. എന്നാൽ എം എൽ എ നിർഭാഗ്യവശമായി ഇത്തരം പ്രശ്നങ്ങൾ ചാലിയാർ പഞ്ചായത്തിൽ ഉണ്ടായിട്ടും അതേ അവിടെ വന്നു നോക്കുകയോ ആളുകളെ പിന്നെ കൂട്ടി യോജിപ്പിക്കുകയോ അതിനുവേണ്ടിയുള്ള ഒരു ശാശ്വത പരിഹാരത്തിന് മുൻകൈ എടുക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് നമ്മൾ അറിയുന്നത്. ഇപ്പൊ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഏകദേശം പല ഭാഗങ്ങളിലും ഹാങ്ങിങ് ഫെൻസിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി നല്ലൊരു സംഖ്യ ഇപ്പോൾ വിനിയോഗിക്കാൻ പാസ്സായിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ചാലിയാർ പഞ്ചായത്തിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത്, ആ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തിയിൽ കൂടെ ഇപ്പോൾ ഹാങ്ങിങ് ഫെൻസിംഗ് സംവിധാനം ഇപ്പൊ പാസ്സായിട്ടുണ്ട്. അതപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇരുപത്തിയേഴ് പോയിന്റ് മൂന്ന് ലക്ഷം രൂപയാണ്, അല്ലെ കിലോമീറ്ററാണ് ഇപ്പോൾ ഈ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിന്റെ പെട്ട ആളുകൾക്ക് അവരുടെ പ്രദേശങ്ങൾക്ക് ഹാങ്ങിങ് ഫെൻസിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ഇപ്പൊ അനുവദിച്ചിട്ടുള്ളത്. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഏറനാട് നിയോജക മണ്ഡലത്തിലാണ്. അവിടെ എത്ര രൂപ അനുവദിച്ചു ഞങ്ങൾക്ക് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഏതായാലും ഇവിടുന്ന് അതിന്റെ വിവരം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോ M L A, M P, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത്, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഇതെല്ലാം ഭരിക്കുന്നത് യു ഡി എഫ് ആണ്, എൽ ഡി എഫ് അല്ല. അപ്പൊ ആ യു ഡി എഫ് സംവിധാനത്തിലുള്ള ഇങ്ങനെയുള്ള പ്രശ്നങ്ങള് ഒന്ന് ഏകീകരിക്കാനോ അവരുടെ ജനപ്രതിനിധികൾക്ക് വേണ്ടമായ ഫണ്ടിലേക്ക് വിനിയോഗിക്കാൻ അവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം.
വാർത്താ സമ്മേളനത്തിൽ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായ എം വിശ്വനാഥൻ, പി ടി ഉസ്മാൻ, പൂഴിത്തറ ഷാഹുൽ ഹമീദ്, കല്ലട അബ്ദുൾ സമദ്, നിഷിദ് അകമ്പാടം എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ സബ് റീജിയണൽ ആർ ടി ഓഫീസിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. അൻപത്തി അയ്യായിരം രൂപയോളം പിടിച്ചെടുത്തു. മലപ്പുറം പോലീസ് വിജിലൻസിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.
നിലമ്പൂർ ആർ ടി ഓഫീസിൽ വിജിലൻസ് റെയ്ഡ്. പരിശോധനയ്ക്കിടെ ജനൽ വഴി പുറത്തേക്ക് വലിച്ചെറിഞ്ഞ നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ വിജിലൻസ് കണ്ടെടുത്തു. ഒരു ഏജന്റിൽ നിന്നും അയ്യായിരം രൂപയും വിജിലൻസ് റെയ്ഡിൽ നിന്നും കണ്ടെടുത്തു. ഓഫീസ് സമയം അവസാനിക്കുന്നതിന് തൊട്ടു മുൻപാണ് നിലമ്പൂർ ആർ ടി ഓഫീസിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന നടന്നത്. കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ഓഫീസിലേക്ക് വിജിലൻസ് എത്തി. അവിടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെയും ഏജന്റുമാരെയും വിശദമായ ദേഹപരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ടു. കെട്ടിടത്തിന് താഴെ നിന്നിരുന്ന വിജിലൻസ് സി ഐ ജ്യോതീന്ദ്രകുമാറിനും അഗ്രികൾച്ചറൽ ഓഫീസർ നിതിനു മുൻപിലാണ് ഒന്നാം നിലയിൽ നിന്നും പണക്കെട്ട് പറന്നു വന്നു വീണത്. നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ കെട്ടാണ് ജനൽ വഴി താഴത്തേക്കിട്ടത്. ഇതാരാണ് ചെയ്തതെന്ന് വ്യക്തമായിട്ടില്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉടമയായ ഏജന്റിൽ നിന്നും അയ്യായിരം രൂപയും കണ്ടെടുത്തു. പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിന്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ റീ രജിസ്റ്റർ ചെയ്യുന്നതിന്, ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിന് ഉൾപ്പെടെ കൈക്കൂലി വാങ്ങുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഏജന്റിന്റെ മൊബൈൽ ഫോണിൽ നിന്നും പണം ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്ന ആളുകൾക്ക് എത്തിക്കണമെന്ന് ആവശ്യപ്പെടുന്ന സന്ദേശങ്ങൾ വിജിലൻസ് കണ്ടെത്തി. ഉദ്യോഗസ്ഥർക്ക് പണം വാങ്ങുന്നതിന് ഇടനിലക്കാരായി നിൽക്കുന്നത് ഏജന്റുമാരാണെന്നും വ്യക്തമായി. എം എം വി ഐമാരിൽ ഒരാൾ പണം ആവശ്യപ്പെടുന്നതുൾപ്പെടെ അവിഹിത ബന്ധത്തിന് തെളിവുകൾ കിട്ടിയതായി അധികൃതർ പറഞ്ഞു. എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്തി. പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം കേസ് രജിസ്റ്റർ ചെയ്യും. എസ് ഐ ഷറഫുദ്ദീൻ, ധനേഷ്, അഭിജിത്ത് ദാമോദർ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. തുടർ നടപടിക്ക് ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകും.
കാളികാവ് പുല്ലങ്കോട് എസ്റ്റേറ്റിൽ പട്ടാപ്പകൽ പശുവിനെ ആക്രമിച്ച് കടുവ. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് പശുക്കൾ മേയുന്നതിനിടെ കടുവയുടെ ആക്രമണം ഉണ്ടായത്.
ഇരുപത്തിനാല് പശുക്കളാണ് വനഭാഗത്തോട് ചേർന്ന് എസ്റ്റേറ്റിൽ മേഞ്ഞുകൊണ്ടിരുന്നത്. എസ്റ്റേറ്റിലെ ജീവനക്കാരനായ തയ്യൽ അബ്ദുൽ നാസറാണ് പശുക്കളെ നോക്കുന്നത്. അബ്ദുൽ നാസറിന്റെ കൺമുന്നിൽ വെച്ചായിരുന്നു ആക്രമണം. അബ്ദുൽ നാസർ ശബ്ദമുണ്ടാക്കിയതോടെ കടുവ ഓടിമറയുകയായിരുന്നു. വലിയ ആരോഗ്യമുള്ള കടുവയാണെന്ന് നാസർ പറഞ്ഞു. കഴുത്തിന് പുറമെ കാലുകളിലും കടുവയുടെ നഖമേറ്റ് പശുവിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. കടുവയാണ് പശുവിനെ ആക്രമിച്ചതെന്ന് വനം വകുപ്പും സ്ഥിരീകരിച്ചു. ഈ മേഖലയിൽ കൂടുതൽ കടുവകളുടെ സാന്നിധ്യമുണ്ട്. ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടിച്ചുകൊന്ന കടുവ രണ്ടു മാസത്തിന് ശേഷം കൂട്ടിലായതോടെ കാളികാവ് കരുവാരക്കുണ്ട് മേഖല ഏറെ ആശ്വാസത്തിലായിരുന്നു. ഇതിനിടയിലാണ് വീണ്ടും കടുവ എത്തിയത്. ഇത് ജനങ്ങളെ ഏറെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്.
ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ നടപടിയുമായി നിലമ്പൂർ നഗരസഭ. ഇന്ന് നടന്ന ബോർഡ് യോഗത്തിന് ശേഷം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനാണ് ഇക്കാര്യം അറിയിച്ചത്.
വന്യമൃഗ ശല്യത്തിനെതിരെ നമ്മൾ ഒരു ഷൂട്ടറെ തീരുമാനിക്കുകയും ആ ഷൂട്ടറെ വെച്ചുകൊണ്ട് നിലമ്പൂർ നഗരസഭയിലെ കർഷകർക്ക് ഉപദ്രവകാരികളായ പന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ളൊരു തീരുമാനം നമ്മൾ ഇന്ന് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പരാതിയുള്ളവർ അത് അറിയിക്കണം. അല്ലെങ്കിൽ ഈ ഷൂട്ടറെ വെച്ചിട്ട് നമുക്ക് എവിടേക്കാണ് ഉള്ളതെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അറിയണ കാര്യം അറിയണ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഉപദ്രവമുള്ള സ്ഥലങ്ങൾ ആളുകൾ അറിയിച്ചാൽ നമ്മളത് അവരെ വെടിവെച്ച് കൊല്ലുന്നതായിരിക്കും. വന്യമൃഗശല്യത്തിനെതിരെ ശക്തമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നിലമ്പൂർ നഗരസഭ. അപ്പം ഓഗസ്റ്റ് അഞ്ചാം തീയതിക്കുള്ളിൽ ഇതിനെ പിന്നെ ഒഴിവാക്കണം എന്നുള്ളൊരു കൃത്യമായ ഉത്തരവ് ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. ഒരു ദിവസമല്ല, ഒരു പ്രക്രിയ തന്നെ, തുടർ പ്രക്രിയ തന്നെ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
ഓഗസ്റ്റ് അഞ്ചിന് മുൻപായി നിലമ്പൂർ നഗരസഭാ പരിധിയിൽ കർഷകർക്ക് ശല്യക്കാരായി മാറിയിട്ടുള്ള മുഴുവൻ കാട്ടുപന്നികളെയും വെടിവെച്ച് കൊല്ലും. ഇതിനായി തോക്ക് ലൈസൻസ് ഉള്ള അംഗീകൃത ഷൂട്ടർമാരെ നിയമിച്ചു കഴിഞ്ഞു. ഷൂട്ടർമാർക്ക് ഒരു കാട്ടുപന്നിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകും. കൂടാതെ കുഴിച്ചിടുന്നതിന് രണ്ടായിരം രൂപ വീതവും നൽകും. വന്യമൃഗശല്യം, പ്രത്യേകിച്ച് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുവാൻ അനുമതി നൽകിയിട്ടുള്ളത്. അവശരായ നായ്ക്കളെ ദയാവധത്തിനിരയാക്കുന്ന പദ്ധതിയും നഗരസഭയിൽ നടപ്പാക്കുവാൻ തീരുമാനിച്ചതായി വികസന standing committee chairman P M Basheer പറഞ്ഞു.
ഏതെങ്കിലും പ്രദേശത്ത് ഇത്തരത്തിലുള്ള നായ്ക്കളെ വിവരം വെറ്റിനറി സർജനെ നഗരസഭയെ അറിയിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് കണ്ടെത്തി അവരെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം പ്രത്യേക സ്ക്വാഡിനെ തന്നെ നഗരസഭയും വെറ്റിനറി ഡിപ്പാർട്ട്മെന്റും കൂടി രൂപീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു വർഷം രണ്ട് തവണ എന്ന നിലക്ക് ഏറ്റവും അധികം മലപ്പുറം ജില്ലയിൽ തന്നെ വന്ധീകരണം നടത്തിയിട്ട് നഗരസഭ നിലമ്പൂർ നഗരസഭയാണ് വന്ധീകരണം. അതുകൊണ്ട് പൂർണ്ണമായും അത് നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ ഇപ്പം കൂട്ടം കൂടി നിൽക്കുന്ന ഒരു ഇരുപത്തിയൊമ്പത് സർക്കിളാണ് ഇന്നലെ നമ്മൾ കണ്ടെത്തിയത്. നായ്ക്കളെ ശല്യം ഇരുന്ന ഇരുപത്തിയൊമ്പത് മേഖലകൾ, ഒരു പത്തോ ഇരുപതോ നായ്ക്കളെ കൂട്ടമായി നിൽക്കുന്ന മേഖല എന്ന നിലക്ക്. അപ്പം അവിടെ ഈ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇത്തരം നായ്ക്കളെ കണ്ടെത്തി അവരെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക സ്ക്വാഡ് തന്നെ നിയോഗിച്ചിട്ടുണ്ട്.
നഗരസഭാ പരിധിയിൽ തെരുവ് നായ്ക്കൾ കൂട്ടം കൂടി നിൽക്കുന്ന ഇരുപത്തൊൻപത് ഇടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വെറ്റിനറി സർജൻ ഉൾപ്പെട്ട സംഘം പരിശോധിച്ച് അവശരായി കണ്ടെത്തുന്ന നായ്ക്കളെ ദയാവധത്തിന് ഇരയാക്കും. തെരുവ് നായ്ക്കൾക്കിടയിൽ നടത്തിയ വന്ധ്യംകരണം പൂർണ്ണമായി വിജയിക്കാത്ത സാഹചര്യത്തിലാണ് അവശരായ നായ്ക്കളെ ദയാവധത്തിന് ഇരയാക്കി തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കുന്നതിനുള്ള നടപടിയെന്നും ബഷീർ പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ എന്നിവരും പങ്കെടുത്തു.
യൂറോപ്യൻ മാതൃകയിൽ കേരളത്തിലെ സർവകലാശാലകളിലെ കോളേജുകളെ ഉൾപ്പെടുത്തി നടത്തുന്ന കോളേജ് പ്രൊഫഷണൽ സ്പോർട്സ് ലീഗ് ഇന്ത്യക്ക് മാതൃകയാവുന്ന കായിക രംഗത്തെ കേരളത്തിന്റെ സുപ്രധാന ചുവടുവെപ്പാവുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. കായിക വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന College Sports League Calicut University Indoor സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ചടങ്ങിൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ പി രവീന്ദ്രൻ അധ്യക്ഷനായി. യൂറോപ്യൻ മാതൃകയിൽ കോളേജുകളുടെ സ്പോർട്സ് ലീഗ് ഇന്ത്യയിൽ ആദ്യമായാണ് സംഘടിപ്പിക്കുന്നത്. രണ്ടു വർഷത്തെ നിരന്തര പരിശ്രമ ഫലമായാണ് ഇത്തരമൊരു പരിപാടി ആരംഭിക്കുവാൻ കഴിഞ്ഞത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെയും സർവകലാശാലകളിലെ കായിക വിഭാഗത്തിന്റെയും ഭാഗത്തു നിന്നും വലിയ പിന്തുണയാണ് ലഭിച്ചത്. ഭാവിയിലേക്കുള്ള മികച്ച താരങ്ങളെ വളർത്തിയെടുക്കുന്നതിന് പ്രൊഫഷണൽ ലീഗ് സഹായകരമാകുമെന്നും മന്ത്രി പറഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ സ്കൂൾ തലം മുതൽ തന്നെ ഇത്തരത്തിലുള്ള സ്പോർട്സ് ലീഗുകളിലൂടെയാണ് താരങ്ങൾ വളർന്നു വരുന്നത്. യുവജനങ്ങൾ ഏറെയുള്ള ഇന്ത്യക്ക് അന്തർദേശീയ താരങ്ങളെ വളർത്തിയെടുക്കുവാൻ ഈ ഉദ്യമം സഹായകരമാകും. കോളേജ് തലത്തിൽ കായിക വിദ്യാഭ്യാസം നിർബന്ധ വിഷയമാക്കുകയും രാജ്യത്തിനാകമാനം ഗുണകരമായ രീതിയിലുള്ള കായിക നയം സംസ്ഥാനത്ത് നടപ്പാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. കായിക സാമ്പത്തിക മേഖല മികച്ച രീതിയിൽ വളർന്നു വരികയാണ്. ഇതിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും കായിക മേഖലയ്ക്ക് സാധിക്കും. കായിക രംഗത്ത് ഉന്നത പഠനവും അനുബന്ധ കോഴ്സുകളും ആരംഭിക്കുകയും സ്പോർട്സ് സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്നതിന് ബജറ്റിൽ തുക വകയിരുത്തുകയും ചെയ്യും. സ്വന്തം നിലയിൽ വരുമാനം കണ്ടെത്തി സ്പോർട്സ് പ്രൊഫഷണൽ ലീഗുകൾ നടത്തുന്ന രീതിയിലേക്ക് നമ്മുടെ കോളേജുകൾ വളരും. അതിനുള്ള എല്ലാ പിന്തുണയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. സംസ്ഥാനം സമീപഭാവിയിൽ തന്നെ ഒരു സ്പോർട്സ് ഹബായി മാറുമെന്നും മന്ത്രി പറഞ്ഞു. തുടക്കത്തിൽ ആൺകുട്ടികൾക്ക് ഫുട്ബോളിലും പെൺകുട്ടികൾക്ക് വോളിബോളിലുമാണ് ലീഗ് മത്സരങ്ങൾ നടത്തുന്നത്.
കേരളത്തിലെ പ്രധാനപ്പെട്ട സർവകലാശാലകളിൽ നിന്നും കഴിഞ്ഞ വർഷം ഇന്റർ കോളേജ് മത്സരങ്ങളിലൂടെ തിരഞ്ഞെടുത്ത പതിനാറ് ടീമുകളാണ് ലീഗ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. കേരള, എം ജി, കാലിക്കറ്റ് സർവകലാശാലകളിൽ നിന്നും വിജയിച്ചെത്തിയ നാല് ടീമുകളും കണ്ണൂർ സർവകലാശാലയിൽ നിന്നും രണ്ട് ടീമുകളും മറ്റ് സർവകലാശാലയിൽ നിന്നുള്ള രണ്ട് ടീമുകളുമാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ ഫുട്ബോൾ മത്സരങ്ങളാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ ആരംഭിക്കുന്നത്. തുടർന്ന് രണ്ടാം ഘട്ടമായി പെൺകുട്ടികളുടെ വോളിബോൾ ലീഗ് മത്സരം എം ജി യൂണിവേഴ്സിറ്റിയിൽ നടക്കും. കാലിക്കറ്റ് സർവകലാശാല ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന sports council president U Sharaf Ali, university registrar doctor Dinoj Sebastian, university syndicate അംഗങ്ങളായ അഡ്വക്കേറ്റ് എം ബി ഫൈസൽ, മധു രാമനാട്ടുകര, മലപ്പുറം ജില്ലാ Olympic association president U Thilakan, Calicut M G യൂണിവേഴ്സിറ്റിയിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർമാരായ doctor Zakir Hussain, doctor Binu George Varghese, Kerala football association president Nawaz Meeran, cricket association president Jayesh George, സംസ്ഥാന sports council vice president M R Ranjith, collegiate education director K Sudheer തുടങ്ങിയവർ പങ്കെടുത്തു.
രാത്രി പത്തു മണിക്ക് ശേഷം മൈക്ക് ഉപയോഗത്തിനുള്ള നിയന്ത്രണം പുനഃപരിശോധിക്കണമെന്ന് മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ നിലമ്പൂർ മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വിൽസൺ സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
രാത്രി പത്ത് മണിക്ക് ശേഷം മൈക്ക് ഉപയോഗത്തിനുള്ള നിയന്ത്രണം നിരവധി കലാപ്രവർത്തകർക്കാണ് തൊഴിൽ നഷ്ടപ്പെടുത്തുന്നത്. നാടകം, നാടൻപാട്ട്, ഗാനമേള, നൃത്ത പരിപാടികൾ തുടങ്ങിയ കലകൾ അവതരിപ്പിച്ച് ഉപജീവനം നടത്തുന്ന ആയിരക്കണക്കിന് കലാകാരന്മാർക്ക് വേദികൾ നഷ്ടമാകുന്ന അവസ്ഥയുണ്ടെന്നും സമ്മേളനം ചൂണ്ടിക്കാണിച്ചു. വായനശാലകൾ, ക്ലബ്ബുകൾ, മറ്റ് സാംസ്കാരിക സംഘടനകൾ എന്നിവർ സംഘടിപ്പിക്കുന്ന കലാപരിപാടികൾക്കും ഇത് തിരിച്ചടിയാണ്. മേഖലാ പ്രസിഡന്റ് ഉമേഷ് നിലമ്പൂർ അധ്യക്ഷനായി. അന്തരിച്ച നൃത്ത അധ്യാപികയും നന്മ സർഗവനിത ജില്ലാ പ്രസിഡന്റുമായിരുന്ന ഗീതാകുമാറിനെ അനുസ്മരിച്ച് മാധ്യമപ്രവർത്തകനും അമരമ്പലം യൂണിറ്റ് പ്രസിഡന്റുമായ ടി കെ സതീശൻ സംസാരിച്ചു. അമരമ്പലം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, ജില്ലാ സെക്രട്ടറി സജിത്ത് വി പൂക്കോട്ടുംപാടം, ജില്ലാ വൈസ് പ്രസിഡന്റ് കലാമണ്ഡലം ഉദയഭാനു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജയരാജ് തണൽ, രാജീവ് പൂക്കോട്ടുംപാടം, നിലമ്പൂർ സുരേഷ്, ഫൂലൻ ദേവി എന്നിവർ സംസാരിച്ചു. എ ഭാഗ്യരാജ്, ബാബുരാജ് പാലാട്, രാജേഷ് അമരമ്പലം, സി സജിൻ, സജീവ് മുതുകാട്, അഫ്സൽ ചുങ്കത്തറ, സുധാ നിലമ്പൂർ, ജോൺ സുകുമാരൻ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ഭാരവാഹികളായി ഉമേഷ് നിലമ്പൂർ പ്രസിഡന്റ്, നിലമ്പൂർ സുരേഷ്, ഫൂലൻ ദേവി, അനീഷ് കവളമുക്കട്ട വൈസ് പ്രസിഡന്റുമാർ, ജയരാജ് തണൽ സെക്രട്ടറി, ബാബുരാജ് പാലാട്, രാജേഷ് അമരമ്പലം, സജീവ് മുതുകാട് ജോയിന്റ് സെക്രട്ടറി, ബിൻസി വിജയം ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു.
മാർ ഇവാനിയോസ് മെത്രാപ്പൊലീറ്റയുടെ എഴുപത്തിരണ്ടാമത് ഓർമ്മ പെരുന്നാളും അനുസ്മരണ പദയാത്രകളും നാളെ ഉപ്പട സെന്റ് പോൾസ് ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടും. മലങ്കര കത്തോലിക്ക സഭയുടെ ബത്തേരി ഭദ്രാസനത്തിനു കീഴിലെ എടക്കര വൈദിക ജില്ലയിലെ പതിനഞ്ച് ദേവാലയങ്ങൾ സംയുക്തമായാണ് ഓർമ്മ തിരുനാളും പദയാത്രകളും സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലങ്കര കത്തോലിക്ക സഭയുടെ പുണ്യപിതാവായ ധന്യന്മാർ ഇവാനിയോസ് വലിയ മെത്രാപ്പൊലീത്തായുടെ എഴുപത്തിരണ്ടാം ഓർമ്മ പെരുന്നാൾ ഈ വർഷവും എടക്കര മേഖലയിൽ ജൂലൈ മാസം ഇരുപതാം തീയതി ഉപ്പട സെൻറ് പോൾസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ വെച്ച് ആഘോഷമായി നടത്തപ്പെടുകയാണ്. ഈ ആഘോഷ പരിപാടിയിലേക്ക് നിങ്ങളേവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ വർഷം നടത്തുന്ന പദയാത്രയിൽ രണ്ട് ഭാഗത്തു നിന്നാണ് പദയാത്ര ആരംഭിക്കുന്നത്. പോത്തുകല്ലിൽ നിന്നും പാതിരിപ്പാടത്തു നിന്നും രണ്ട് പദയാത്രകൾ ആരംഭിച്ച് ഉപ്പട സെൻറ് പോൾസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൻ്റെ കവാടത്തിൽ എത്തിച്ചേരുന്നതാണ്.
രാവിലെ എട്ട് മണിക്ക് പാതിരിപ്പാടം ദേവാലയ കുരിശടിയിൽ നിന്നും പോത്തുകല്ല് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും രണ്ട് പദയാത്രകൾ ആരംഭിക്കും. ഒൻപത് മുപ്പതിന് ഇരു പദയാത്രകളും സംഗമിച്ച് ഉപ്പട സെന്റ് പോൾസ് ദേവാലയത്തിൽ പ്രവേശിക്കും. പദയാത്രയുടെ വിവിധ കേന്ദ്രങ്ങളിൽ റവറന്റ് ഫാദർ സണ്ണി കൊല്ലാർത്തോട്ടം, റവറന്റ് ഫാദർ ജോഷ്യ കുറ്റിയിൽ, ജോസ് പറക്കംതാനം, റെന്നി പാറക്കൽ പുത്തൻവീട്, ഷൈജു വാലയിൽ, ബാബു തയ്യൽപിടിക എന്നിവർ സന്ദേശങ്ങൾ നൽകും. എടക്കര വൈദിക ജില്ലയിലെ വൈദിക നേതൃത്വം നൽകുന്ന വിശുദ്ധ കുർബാന നടക്കും. തുടർന്ന് റവറന്റ് ഫാദർ സിബി പൂവത്തുംതറ അനുസ്മരണ പ്രഭാഷണവും വിവിധ മേഖലകളിൽ വിജയികളായവർക്കുള്ള അവാർഡ് ദാനവും വിവിധ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടും. തുടർന്ന് സ്നേഹവിരുന്നുമുണ്ടായിരിക്കും. Reverend father Thomas Kallur, father Lazar Puthen Kandathil, father Emmanuel Mukaleth Kizhakkethil, Markose Ichippillil, Chacko Narimattathil, Shaiju Valel, Sabu Ponvelil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കൊന്നമണ്ണ എ എൽ പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിക്ക് തുടക്കം കുറിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സ്കൂൾ മാനേജർ പി റംലത്ത് ഉദ്ഘാടനം ചെയ്തു.
P T A president Pradeep Prakash അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ പ്രവർത്തകനായ പി ബി സുഭാഷ് മുഖ്യാതിഥിയായിരുന്നു. പ്രധാനാധ്യാപിക പി പി ബിന്ദു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശനം ചെയ്തു. Staff secretary A Muhammad Ali, S R G convener Lincy Varghese, M T A president Surabhi, school leader Edwin Jacob Mathew തുടങ്ങിയവർ സംസാരിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലിയാർ പഞ്ചായത്തിലെ വന്യമൃഗശല്യം ശാശ്വത പരിഹാരത്തിന് എം പിയും എം എൽ എയും ഇടപെടണമെന്ന് എൽ ഡി എഫ്. പഞ്ചായത്തിൽ വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും പ്രശ്ന പരിഹാരത്തിന് കാര്യമായ ഇടപെടൽ നടത്തേണ്ട എം പിയും എം എൽ എയും കാര്യമായ ഇടപെടലുകൾ നടത്തുന്നില്ലെന്ന് L D F Chaliyar panchayat committee ഭാരവാഹികൾ.
Nilambur sub regional R T ഓഫീസിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. അൻപത്തി അയ്യായിരം രൂപയോളം പിടിച്ചെടുത്തു. മലപ്പുറം പോലീസ് വിജിലൻസിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. കാളികാവ് പുല്ലങ്കോട് എസ്റ്റേറ്റിൽ പട്ടാപ്പകൽ പശുവിനെ ആക്രമിച്ച് കടുവ. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് പശുക്കൾ മേയുന്നതിനിടെ കടുവയുടെ ആക്രമണം ഉണ്ടായത്. ശല്യക്കാരനായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ നടപടിയുമായി നിലമ്പൂർ നഗരസഭ. ഇന്ന് നടന്ന ബോർഡ് യോഗത്തിനു ശേഷം നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനാണ് ഇക്കാര്യം അറിയിച്ചത്. യൂറോപ്യൻ മാതൃകയിൽ കേരളത്തിലെ സർവകലാശാലകളിലെ കോളേജുകളെ ഉൾപ്പെടുത്തി നടത്തുന്ന കോളേജ് പ്രൊഫഷണൽ സ്പോർട്സ് ലീഗ് ഇന്ത്യക്ക് മാതൃകയാവുന്ന കായിക രംഗത്തെ കേരളത്തിന്റെ സുപ്രധാന ചുവടുവെപ്പെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.